ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ബീഫ് ബർഗറാണ്. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെടാനുള്ളതാണ് ഈ ബീഫ് ബർഗർ എന്ന് പറയുന്നത്. നമ്മൾ ബീഫ് മിൻസ് വാങ്ങിച്ച് അതിൻ്റെ പാറ്റിയൊക്കെ നമ്മൾ തന്നെയാണ് വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ Anil Antony, welcome to Taste Buds World of Flavours. നമുക്കാദ്യമേ ബീഫ് ബർഗറിന് വേണ്ടിയിട്ടുള്ള പാറ്റി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ മിൻസ്ഡ് ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഫാറ്റുള്ള ബീഫാണ് എടുത്തിരിക്കുന്നത്. കാരണം ഫാറ്റ് ഇല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബർഗർ ഉണ്ടാക്കുമ്പോൾ അത്ര നന്നായിട്ട് വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്വൻറ്റി പെർസെൻറ്റേജ് ഫാറ്റുള്ള മിൻസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ പാറ്റി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ചിക്കനാണ് വേണ്ടെങ്കിൽ ചിക്കൻ മിൻസ് കൊണ്ടോ അല്ലെങ്കിൽ ലാം മിൻസ് കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് പാറ്റി പ്രിപ്പയർ ചെയ്യാം. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബീഫ് മിൻസാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യമേ കുറച്ച് ഒനിയൻ, വളരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്ന ഒനിയന് ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഒത്തിരി അധികം വേണ്ട, വളരെ കുറച്ച് മതി. ഒരു ഒനിയൻ മാക്സിമം അതിനുള്ളത് മതി. പിന്നെ അതുപോലെ തന്നെ ഞാൻ അല്പം വെളുത്തുള്ളി നൈസായിട്ട് അരിഞ്ഞത് ചോപ്പ് ചെയ്തേക്കുന്നത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഞാനിതിൻ്റെ അകത്ത് അധികം ഇന്ത്യൻ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. ഞാൻ മെയിനായിട്ട് സോൾട്ടും പെപ്പറും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് അല്പം പെപ്പർ പൗഡർ ആഡ് ചെയ്യുവാണ്. അത് വൈറ്റ് പെപ്പറോ ബ്ലാക്ക് പെപ്പറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഞാനിവിടെ ബ്ലാക്ക് പെപ്പറാണ് യൂസ് ചെയ്യുക. വൈറ്റ് പെപ്പർ ആണെങ്കിൽ ഇതിൻ്റെ ബ്ലാക്ക് കളർ വരാതിരുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കുന്നു. ഒത്തിരിയധികം സോൾട്ട് ചേർക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമേ സോൾട്ട് ചേർക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് ഒരല്പം ടൊമാറ്റോ ടൊമാറ്റോ പ്യൂരി ആഡ് ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി, നിർബന്ധമുള്ള കാര്യമല്ല. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ പ്യൂരിയാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ട ആഡ് ചെയ്യുകയാണ്. ഒരു കിലോ മിൻസിന് ഒരു മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് table spoon plain flour add ചെയ്യുന്നുണ്ട്, മൈദ. അത് നമ്മളിത് ബർഗർ ഉണ്ടാക്കുമ്പോഴതൊന്ന് കറക്റ്റായിട്ടൊരു ഒന്ന് ബോണ്ട് ചെയ്തിരിക്കാൻ വേണ്ടി, ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാനിത് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ ഒരു ഇന്ത്യനൈസ്ഡ് വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് അല്പം ഗരം മസാലയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം, ഇച്ചിരി മുളക് പൊടിയോ. പക്ഷെ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് പെപ്പർ, സോൾട്ട്, പിന്നെ അല്പം ഒനിയന്, ടൊമാറ്റോ പ്യൂരി, ഗാർലിക് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ മീറ്റ് ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ അല്പസമയം ഇവിടെ വെക്കുകയാണ്. അതിനുശേഷം നമുക്കത് ബീഫ് ബർഗറിൻ്റെ നല്ല ഷേപ്പിലേക്ക് നമുക്ക് അതിനെ ഫോം ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് സമയത്തേക്ക് ഇതിങ്ങനെ വെച്ചേക്കാണ്. ഒരു തേർട്ടി മിനിറ്റ്സ് ഞാൻ വെച്ചേക്കുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഈ നമ്മുടെ പാറ്റി ഉണ്ടാക്കാനുള്ള ഒരു മോൾഡില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ജാറിൻ്റെ ഒരു അടപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മോൾഡ് വാങ്ങിക്കാൻ കിട്ടും, ആമസോണിലൊക്കെ നോക്കി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ എൻ്റെ കയ്യിലതില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് വെച്ചിട്ടാണ്. അപ്പോൾ കാര്യം നടന്നാൽ മതിയല്ലോ. ഞാൻ ഈ അടപ്പിനുള്ളിലേക്ക് ഒരു ക്ലിൻ ഫിലിം, അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ബീഫിൻ്റെ മിൻസ് നമ്മൾ ഇതിലേക്ക് വെച്ച് അതിനെ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് അത് പ്രസ് ചെയ്ത് അത് ഫില്ല് ചെയ്യത്തക്ക രീതിയിൽ പ്രസ് ചെയ്ത് വെക്കുക. ഇനി ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിനെ ഫ്രീസ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഈ ക്ലീൻ ഫിലിമിൽ തന്നെ അതിനെ പൊതിഞ്ഞ് അങ്ങനെ തന്നെ നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാൻ പറ്റും. ബർഗർ റെഡിയാണ്, പാറ്റി റെഡിയാണ്. ഇനി നമുക്കത് കുറച്ച് സമയം ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഒന്ന് ഫേം ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കത് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയുള്ള മിൻസും കൂടെ ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മൾ നമ്മളിവിടെ ആ മിൻസ് ബീഫ് കൊണ്ട് ഏകദേശം എട്ട് പാറ്റി നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു hundred and twenty five grams വെച്ച് വെയിറ്റ് ഉണ്ട്. ടോട്ടൽ എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് കുറച്ച് സമയം വെക്കാൻ പോയി. ഇതൊന്ന് ഫേമായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുക്ക് ചെയ്യാം. ജസ്റ്റ് ഞാനൊരു ഹാഫ് ആൻ അവർ ഞാൻ ഫ്രിഡ്ജിൽ ഇത് കീപ്പ് ചെയ്യാൻ പോവുകയാണ്.
നമുക്കിനി നമ്മുടെ ബീഫ് ബർഗർ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഗ്രിഡിൽ പാനിൽ അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നു. അതിനുശേഷം ആ ബീഫ് പാറ്റി ആ പാനിലേക്ക് ഇടുന്നു. നമ്മൾ ഓരോ സൈഡും ഒരു രണ്ട് രണ്ടര മിനിറ്റ് മാക്സിമം നമ്മളത് കുക്ക് ചെയ്താൽ മതിയാവും. ഓവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് വളരെ ജ്യൂസി ആയിട്ടിരിക്കണം നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് വീതം ഓരോ സൈഡിലും നമ്മളത് കുക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇതിന് മുകളിലേക്ക് ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുന്നു. മെൽറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കുന്നു. ഇനി അതേ പാനിൽ തന്നെ അല്പം ബട്ടർ നമ്മൾ വയ്ക്കുന്നു. എന്നിട്ട് നമുക്ക് ബർഗർ ഉണ്ടാക്കാനുള്ള ബന്ന് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുത്ത ബന്ന് കൊണ്ട് നമുക്ക് നമ്മുടെ ബർഗർ അസംബിൾ ചെയ്യാം. ഞാൻ അല്പം മയോണൈസ് നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നു, ലെറ്റൂസിൻ്റെ ലീവ്സ് വയ്ക്കുന്നു, അതുപോലെ തന്നെ ടൊമാറ്റോസ് കട്ട് ചെയ്ത് വെക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബർഗർ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള സോസ് ഉപയോഗിക്കാം. ഞാനിവിടെ മസ്റ്റാർഡ് സോസും അതുപോലെ തന്നെ കെച്ചപ്പുമാണ് ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മുടെ ബർഗർ റെഡിയാണ്. ഹോം മെയ്ഡ് ബർഗർ റെഡിയായിട്ടുണ്ട്.
ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത ഈ ബീഫ് ബർഗർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.